ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് കാണിക്കാം എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഷൂട്ടിംഗ് സൈറ്റ് ഒന്ന് കാണാത്തവർക്ക് അപ്പോൾ ഒന്ന് കാണിക്കാം, ലൊക്കേഷനൊക്കെ ഒന്ന് കാണിച്ചു തരാം എന്ന് വെച്ചിട്ടായിരുന്നു. ഇത് ഒരു പഴയ മൂവിയാണ്. 1999 കാലഘട്ടത്തിലത്തെ ഒരു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൂവിയാണ്. ഇതിലൊരു ചെറിയ വേഷം ചെയ്യാൻ എനിക്ക് ഭാഗ്യം കിട്ടി. അപ്പോൾ ഞാനതിന് പോയപ്പം എടുത്തതാണ് ഇത്. ഞാൻ അവിടുന്ന് എടുത്തൊരു ഫോട്ടോസാണ്. പഴയ കാലത്തെ ബൈക്കാണ്, അതവിടെ ലൊക്കേഷനിലുണ്ടായിരുന്നു, അപ്പോൾ അവിടുന്ന് എടുത്തതാണ്. ഇത് ഇവരൊക്കെ ഉള്ളതാണ് കേട്ടോ, ഇതിൽ അഭിനയിക്കുന്നുണ്ട്. പിന്നെ അതിലൊരു പോലീസ് വേഷം കണ്ടില്ലേ, അയാളാണ് ഞങ്ങളെ കോർഡിനേറ്റർ, അയാളാണ് ഞങ്ങളെ കൊണ്ടുപോവുക. പിന്നെ ഇത് എൻ്റെ മോൻ എൻ്റെ കൂടെ വന്നതായിരുന്നു. പിന്നെ ഇതൊക്കെ ഷൂട്ടിങ്ങിൻ്റെ സൈറ്റാണ്. ഒരു പഴയ കാലത്തെ ഒരു പോലീസ് സ്റ്റേഷന്, അന്ന് ഓടാവുമല്ലോ, അപ്പോൾ അവിടുത്തെ ഒരു പോലീസ് സ്റ്റേഷന് ആണിത്. ഇതാ ഞാൻ കണ്ട, ഞാൻ റെഡിയായി വന്നതാണ്. ആ സാരിയാണ് ചുറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പഴയ കാലത്ത് സാരിയല്ലേ, അപ്പോൾ അതാണ് ചുറ്റിയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഷൂട്ടിങ്ങിന് ഉള്ള സംഭവങ്ങളാണ്. പിന്നെ ഇതൊക്കെ അവിടുത്തെ ഓരോ ഇതൊക്കെ ഞാനിങ്ങനെ ഫോട്ടോ എടുത്തതാണ്. ചുറ്റുപാടുകൾ ഇവിടെയൊക്കെ വെച്ചിട്ടായിരുന്നു ഞങ്ങൾക്ക് ഫുഡ് തന്നിരുന്നത്. ഇതൊക്കെ ഷൂട്ടിങ്ങിനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആളുകളാണ്. ഇത് ധ്യാൻ ശ്രീനിവാസന് ഒക്കെ അവിടുത്തെ സിനിമാ നടന്മാർക്കൊക്കെ ഒന്ന് റെഡിയാകാനും ഒക്കെ വേണ്ടിയിട്ടുള്ള കാരവാനായിരുന്നു. പിന്നെ ഇവിടെ ഫുഡ്, ഞങ്ങളൊന്ന് റെസ്റ്റ് ചെയ്യാതിരുന്നതും ഫുഡൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഷൂട്ടിങ് തുടങ്ങാനുള്ള സമയമായി, നൈറ്റാണ്. ഞാനവിടെ ഉണ്ട്, എന്നെ കണ്ടില്ലേ, ഒരു ഓറഞ്ച് സാരി ചുറ്റിയിട്ട് അതാണ് ഞാൻ. അപ്പോൾ ഒരു പഴയ കാലത്തെ ഇതാണ്, പോലീസ് സ്റ്റേഷൻ, പോലീസൊക്കെ ഉണ്ടാവും. അപ്പം ഷൂട്ടിങ് തുടങ്ങാനുള്ള സമയമാണിത്. അപ്പോൾ ഈ ചൂട്ട് കത്തിച്ചിട്ട്, പണ്ടുണ്ടായിരുന്നില്ലേ ചൂട്ട്, അത് കത്തിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഒരു CID ആണ്, ഒരു മണ്ടനായ CID ആണ് ധ്യാൻ ശ്രീനിവാസൻ. അപ്പോൾ അവരെ ഒരു കള്ളന് വരും, ഒരു കള്ളന് ആ വണ്ടിയിലാണ് വരിക. അപ്പോൾ അതിൻ്റെ പിന്നാലെ ഞങ്ങൾ നാട്ടുകാരൊക്കെ കൂടി പ്രക്ഷോഭിച്ച് വരുന്ന ഒരു സീനാണ് ഇതിലുള്ളത്. ഇതൊക്കെ ഷൂട്ടിങ് കാണാൻ നിൽക്കുന്നതാണ് ഈ അരികിൽ ഇങ്ങനെ നിൽക്കുന്നത്. ആ മറ്റേ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ ഞങ്ങളിങ്ങനെ നിൽക്കണില്ലേ, അതാണ് ഷൂട്ടിങ്. അപ്പോൾ സിനിമാ സെറ്റുകളൊന്നും കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് കാണുക. വണ്ടി വരുന്നുണ്ടല്ലേ, ഈ വണ്ടി വരികയാണ്. ഇപ്പം ഇത് ഷൂട്ടിങ്ങിൻ്റെ സമയമാണ് കേട്ടോ, ശ്രദ്ധിച്ചോളൂ.
ഈ വണ്ടി വരുന്നതനുസരിച്ച് നിങ്ങൾ മുമ്പോട്ട് വരണം എല്ലാവരും, കേട്ടല്ലോ? വണ്ടി വരുന്നതനുസരിച്ച് നിങ്ങൾ മുമ്പോട്ട് വരണം.
പലതും പിടിച്ചവർ ശ്രദ്ധിച്ചോണം കേട്ടോ.
എടാ, രാവിലെ പോകുന്ന കാര്യം ഒന്നും പറയാൻ പറ്റിയില്ലടാ. ഞാൻ രാവിലെ 7-ന് ബസ്സിന് പോകാൻ എണീറ്റെല്ലാം വന്ന് വെളിയിലേക്ക് നോക്കുമ്പോൾ.
നിങ്ങളെല്ലാവരും കൂടെ അയാളെ പിന്നാലെ പോണ ഒരു സംഭവമാണ്. ധ്യാൻ ശ്രീനിവാസത്തിന്റെ ഇടയിൽ കൂടെ പോവും. അപ്പോൾ അങ്ങനെ ഒരു പരാതി പറയാൻ വേണ്ടിയിട്ട് പ്രക്ഷോഭിച്ചുകൊണ്ട് കുറേ നാട്ടുകാർ കൂടുന്ന ഒരു സംഭവമാണിത്. ഷൂട്ടിങ് കാണാത്ത ആളുകളുണ്ടെങ്കിൽ, ലൊക്കേഷനൊന്നും കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ഇട്ടത്. ഇതിങ്ങനെ ഷൂട്ടിങ് കുറേ കുറേ ടേക്ക് ഉണ്ടാവും കേട്ടോ. അത് പിന്നെ ലാസ്റ്റ് റെഡി ആയാലാണ് നമ്മൾ തിരിച്ചു പോരുക. Thank you എല്ലാവർക്കും, thank you, നന്ദി.